സ്തോത്രം. അവനതിനെ തീയിലേക്ക് കുടഞ്ഞു കളഞ്ഞു. ചുറ്റും നിൽക്കുന്നവർക്കറിയാം അവന്റെ കൈ തൂങ്ങിയ പാമ്പ് എന്താണെന്ന് അവർക്കറിയാം. അവനിപ്പോൾ വീർത്ത് ചത്തു വീഴും, അവനിപ്പോൾ മരിച്ചു വീഴുമെന്ന് അവർ നോക്കി നിൽക്കുക. ഒന്നും സംഭവിച്ചില്ല. എന്താ കാര്യം എന്നറിയാമോ? അവൻ പ്രശ്നങ്ങളെ കാര്യമാക്കിയില്ല. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് കൊണ്ടുവന്ന് ആദ്യം ഒരു ചെറിയ വേദനയിടും. ആ വേദന നിന്നെ ഭയപ്പെടുത്തും. സമൂഹം നിന്നെ ഭയപ്പെടുത്തും. ഡോക്ടർമാർ നിന്നെ ഭയപ്പെടുത്തും. പലരും നിന്നെ ഭയപ്പെടുത്തും. ഇല്ല, പേടിക്കണം, സൂക്ഷിക്കണം. അപ്പുറത്തെ അന്നമാമ മരിച്ച ഇങ്ങനെ, ഇപ്പുറത്തെ മത്തായിച്ചാൻ ഇങ്ങനെ വേദന വന്നാ മരിച്ചത്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിച്ചു എന്ന് പറഞ്ഞ് നിന്നെ ഭയപ്പെടുത്തി ആ വേദന നിന്നെ പിടിമുറുക്കി പെട്ടിയിലടയ്ക്കും. അതിനെന്ത് ചെയ്യണം പാസ്റ്ററെ? പ്രഖ്യാപിക്കണം. എന്ത് പ്രഖ്യാപിക്കണം? യേശു പ്രഖ്യാപിച്ച പോലെ പ്രഖ്യാപിക്കണം. യേശു എന്താണ് പ്രഖ്യാപിച്ചത്? യേശു കാര്യമാക്കാതെ യാത്ര മുന്നോട്ട് പോകുമ്പോൾ വലിയൊരു പുരുഷാരം യേശുവിൻ്റെ കൂടെ മുന്നോട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് യേശു ആദ്യം പറയുന്ന കാര്യം, ഇവിടുത്തെ ഈ കംപ്ലീറ്റ് സിസ്റ്റം മാറട്ടെ എന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി നമുക്കറിയാം എന്തോല്ല. ഇന്നത്തെ കാലവും അന്നത്തെ കാലവും വ്യത്യാസമുണ്ട്. ഇന്നത്തെ കാലത്തിൽ ഉടൻ തന്നെ പെട്ടെന്ന് മോർച്ചറി കൊണ്ടുവെക്കും. അതിനുശേഷം ബാക്കി ആൾക്കാരെയൊക്കെ അറിയിക്കും. അതിനുശേഷം നമ്മൾ സെറ്റപ്പൊക്കെ ചെയ്യും. പിന്നെയാണ് ബാക്കി ശുശ്രൂഷകൾ. നമ്മൾ അടുത്ത പടിയിലേക്ക് പോവുകയാണ്. യേശു അങ്ങോട്ട് ചെന്നിട്ട് അവരുടെ സിസ്റ്റത്തെ ബ്രേക്ക് ചെയ്ത് കളഞ്ഞു. കരയുന്നവരും ആരവാരങ്ങളും സ്റ്റോപ്പ് ചെയ്യുക. അവർക്ക് ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. പുറത്തിറങ്ങാൻ പറഞ്ഞു, പുറത്തിറങ്ങാൻ പറഞ്ഞു. അതിനുശേഷം എല്ലാവരും കൂടെ കയറ്റിയില്ല, ആത്മാവിൽ കൂടെ നിൽക്കുന്നവരെ കൂടെ കയറ്റി. Praise the Lord. യേശുവിന്റെ രണ്ടാമത്തെ പ്രഖ്യാപനം, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. നമ്മളിതിനെ ഇറ്റേണിറ്റിയെ കുറിച്ച് പ്രസംഗിക്കുന്ന നല്ല കാര്യമാണ്, അത് വേണം. പക്ഷേ നിന്റെ മുന്നിൽ കാണുന്നത് മരിച്ചു കിടക്കുന്ന കുഞ്ഞാണ്. പക്ഷേ നീ കാണേണ്ടത് അതല്ല, അവൾ മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്, അവൾ എഴുന്നേക്കാൻ പോവുകയാണ്. സ്തോത്രം. ഇത് യേശു കണ്ടിട്ട് യേശു പ്രഖ്യാപിക്കുക, മനസ്സിൽ വെക്കരുത്. നീ കാണുന്നത്, നീ വിശ്വസിക്കുന്നത് മനസ്സിൽ വെക്കരുത്. നീ വിശ്വസിക്കുന്നത് പ്രഖ്യാപിക്കാൻ തയ്യാറാണോ? അത്ഭുതങ്ങൾ ചെയ്യും, കർത്താവ് വിടുതലയക്കും. നമ്മൾ പലപ്പോഴും വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നത് പറയുന്നുണ്ട്, വിശ്വസിക്കുന്നത് പാടുന്നുണ്ട്. പക്ഷെ വിശ്വാസം നമ്മുടെ മനസ്സിൽ ഒതുങ്ങരുത്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഈ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ നീങ്ങിപ്പോകും. നീ വിശ്വസിക്കുന്നു ആ മല നീങ്ങിപ്പോകുമെന്ന്, പക്ഷെ അത് മനസ്സിൽ വെച്ചാൽ കാര്യമില്ല. അത് നീ പറയണം, പ്രഖ്യാപിക്കണം. സ്തോത്രം.
ഹല്ലേലൂയ. യേശു പറഞ്ഞു, കുട്ടി മരിച്ചിട്ടില്ല, കുട്ടി ഉറങ്ങുകയാണ്. യേശു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തി. ബാലേ എഴുന്നേൽക്കാന്ന് പറഞ്ഞപ്പോൾ ബാല എഴുന്നേറ്റ് വന്നു, കുട്ടി എഴുന്നേറ്റ് വന്നു. ഞാൻ ചോദിക്കട്ടെ, ജീവിതത്തിൽ മരിച്ചു കിടക്കുന്ന, വല്ലാത്ത അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന, ഇനി ഒരിക്കലും മുന്നോട്ട് വരികയില്ല, ഇനി ഒരിക്കലും ഒരു ജീവിതമില്ല എന്ന് ചിന്തിച്ച നിങ്ങൾ വല്ലാതെ നിരാശയിലായിരിക്കുകയല്ലേ? ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു, ദൈവാത്മാവ് വിളിച്ചു പറയുന്നു, നിങ്ങളായിരിക്കുന്ന മുറിക്കകത്ത്, നിങ്ങളായിരിക്കുന്ന ഹോസ്പിറ്റലിൽ, നിങ്ങൾ എവിടെയായിരിക്കുന്നോ അവിടെ ഇന്ന് വാക്കാലും നിങ്ങളുടെ നാവ് കൊണ്ട് വിളിച്ചു പറ, ഇല്ല, ഞാൻ മരണത്തിന് കീഴടങ്ങത്തില്ല, ദൈവം നിശ്ചയിച്ച ആയുസ് വരെ ഞാൻ ജീവിക്കും. ഇല്ല, എൻ്റെ കുഞ്ഞിന് അസുഖമില്ല, എൻ്റെ കുഞ്ഞിനെ കർത്താവ് സൗഖ്യമാക്കിയിരിക്കുന്നു. എൻ്റെ ഭാര്യയ്ക്ക് ഒരു പ്രശ്നമില്ല, എൻ്റെ യേശു എൻ്റെ ഭാര്യയെ സൗഖ്യമാക്കിയിരിക്കുന്നു എന്ന് നീ വിളിച്ചു പറയുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഇവിടെ യേശു പറയുക മാത്രമല്ല ചെയ്തത്, യേശു പ്രവർത്തിക്കുകയും ചെയ്തു. സ്തോത്രം. പിടിച്ച് എഴുന്നേപ്പിച്ചു. എഴുന്നേക്ക എന്ന് പറഞ്ഞപ്പോൾ ബാല ചാടി എഴുന്നേറ്റു. അങ്ങനാണെങ്കിൽ ചില കാര്യങ്ങൾ പറയുകയും ചില കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യണം. സ്തോത്രം. ഇത് യേശു ക്രിസ്തു.